കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കാൽനട ജാഥയുടെ kayamkulam വാഴുവേലി ജംഗ്ഷനിലെ സ്വീകരണത്തിനായി സംഘാടക സമിതി യോഗം ചേർന്നു. ഏരിയ കമ്മിറ്റി അംഗം പി സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ കേരളത്തോട് കാട്ടുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കാൽനട പ്രചരണ ജാഥയുടെ സ്വീകരണ സമ്മേളനത്തിന്റെ ഭാഗമായാണ് സംഘാടക സമിതി യോഗം ചേർന്നത്. kayamkulam വാഴുവേലിൽ ജംഗ്ഷനിലെ സ്വീകരണ യോഗവുമായി ബന്ധപ്പെട്ടാണ് സംഘാടക സമിതി യോഗം ചേർന്നത്. യോഗത്തിന്റെ ഉദ്ഘാടനം CPM Kayamkulam area committee അംഗം പി സുരേഷ് കുമാർ നിർവഹിച്ചു.
നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷം പിണറായി സഖാവിന്റെ നേതൃത്വത്തിൽ ഭരണം നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോവുകയാണ്. ഈ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോവുക എന്ന് പറയുമ്പോൾ സാധാരണക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും കണ്ണീരൊപ്പിക്കൊണ്ട് അവനെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് നമ്മുടെ ഭരണം പോകുന്നത്. നമുക്ക് കമ്മ്യൂണിസ്റ്റുകാർക്കൊരു പ്രശ്നമുണ്ട്. എവിടെയെല്ലാം മാറ്റി നിർത്തപ്പെടുന്നവനുണ്ടോ, എവിടെയെല്ലാം ഒറ്റപ്പെടുത്തുന്നവനുണ്ടോ, എവിടെയെല്ലാം പാവപ്പെട്ടവനുണ്ടോ, എവിടെയെല്ലാം തൊഴിലാളിയുണ്ടോ, അവനെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ നയം. നമ്മുടെ നിലപാടും അതാണ്. ആ നിലപാടിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം, പറഞ്ഞ കഴിഞ്ഞ യോഗങ്ങളിലും കഴിഞ്ഞ ഓരോ കമ്മിറ്റികളിലും നമ്മൾ പറഞ്ഞു പോകാറുള്ള ഒരു കാര്യമുണ്ട്. 57-ലെ 67-ലെ ഗവൺമെൻറ്റിൻ്റെ കാര്യം. അതിനു മുമ്പുള്ള ഒരു കെട്ടകാലമുണ്ടായിരുന്നു. സ്വന്തം വീട്ടിലൊരു മരണമുണ്ടായാൽ, നമ്മുടെ കുഞ്ഞ് മരിച്ചാലോ അല്ലെ ഒരു അപ്പനോ അമ്മയോ മരിച്ചാൽ അവൻ്റെ ബോഡി കുഴിച്ചിടാൻ പോലും ആറടി മണ്ണില്ലാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് മനസ്സിലാകും. പറഞ്ഞു കൊടുക്കണം നമ്മൾ ഇന്നലെ എങ്ങനെയായിരുന്നു എന്ന്, ഇന്നലെ എങ്ങനെയായിരുന്നു, ഇന്നലെ വന്ന വഴികൾ എന്തായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ആ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് നമ്മുടെ രാജ്യത്തെപ്പറ്റിയും നമ്മുടെ ജീവിതത്തെപ്പറ്റിയും നമ്മുടെ കുടുംബത്തെപ്പറ്റിയും പുതിയ തലമുറ ഓർക്കുകയുള്ളൂ, അവരോട് സ്നേഹമുണ്ടാവുകയുള്ളൂ. യു പിയിൽ നിന്ന് 100 രൂപ പിരിച്ചു കൊണ്ടുപോകുമ്പോൾ 51 രൂപ അതിൽ നിന്ന് യു പിക്കാരന് കൊടുക്കുന്നു. തമിഴ്നാട്ടിൽ നിന്ന് 100 രൂപ പിരിച്ചു കൊണ്ടുപോകുമ്പോൾ 46 രൂപ തമിഴ്നാട് ഗവൺമെന്റിന് കൊടുക്കുന്നു, തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി. എന്നാൽ നിങ്ങൾ ഓർക്കണം, ഇവിടെ സാറ് പറഞ്ഞ പോലെ അവഗണന എവിടെയാണ്? കമ്മ്യൂണിസ്റ്റുകാർ ചെങ്കൊടി പ്രസ്ഥാനത്തിന്റെ വാഹകർ മാത്രമേ ഉള്ളൂ. ഇവിടെ കോൺഗ്രസ്സുകാരില്ലേ, RSകാരില്ലേ? അവരും ഇതൊക്കെ മതിയോ? അപ്പൊ എന്താണ് ഈ അവഗണന? അവഗണനയുടെ പേര് ഇതാണ്.
അക്ബർ അധ്യക്ഷനായി. പ്രൊഫസർ എസ് മന്മഥൻ പിള്ള സ്വാഗതം പറഞ്ഞു. K Jayaprakash, N Pradeep, C S Subhash, Maya Radhakrishnan, Vinod Kumar, R Biju തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.